പട്ടാമ്പിയിൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗണേശോത്സവം സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനവും നിമജ്ജന ഘോഷയാത്രയും നടന്നു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പട്ടാമ്പിയിൽ ഗണേശോത്സവം സംഘടിപ്പിച്ചത്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഗണേശ ഘോഷയാത്രകൾ മേലെ പട്ടാമ്പിയിൽ സംഗമിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ആർ എസ് എസ് ഖണ്ഡ് സംഘ് ചാലക് വി വി രവീന്ദ്രനാഥ് ഭദ്രദീപം തെളിയിച്ചു. തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഗണേശോത്സവം വലിയ രീതിയിൽ ആഘോഷം തുടങ്ങിയ സമയത്ത് ആദ്യമായി ഒറ്റപ്പാലത്തെ ചടങ്ങിൽ ചെല്ലുമ്പോൾ അന്നവിടെ അത്ര വലിയ കൂട്ടമല്ലായിരുന്നു. പക്ഷെ ആ വർഷത്തെ പ്രസംഗം ഞാൻ അവസാനിപ്പിച്ചത്, അടുത്ത വർഷം ഇതേ വേദിയിൽ, അന്ന് എനിക്ക് തോന്നി ഞാൻ മാളികപ്പുറം ചെയ്തിട്ടില്ല, ഇതേ വേദിയിലേക്ക് വരാനൊരു ഭാഗ്യം എനിക്ക് കിട്ടട്ടെ, അന്ന് ഇതിലും വലിയൊരു ജനാവലിയോടെ എത്തണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ അത് കഴിഞ്ഞുള്ള വർഷം മാളികപ്പുറം റിലീസാവുന്നു. ഞാനും ഉണ്ണിയും ആ, ദേവനന്ദ അടക്കമുള്ളവർ ആ ചടങ്ങിന് ചെല്ലുമ്പോൾ അന്ന് ശരിക്കും ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് നിറഞ്ഞു കവിഞ്ഞ് അത്രയും വലിയൊരു ക്രൗഡിന് മുന്നിലാണ് ഗണേശോത്സവം ആഘോഷിച്ചത്. അതേപോലെ ഞാൻ പറയുന്നു, പട്ടാമ്പിയുടെ ഈ മണ്ണിലേക്ക് അടുത്ത വർഷം തീർച്ചയായിട്ടും എനിക്ക് വരാനൊരു ഭാഗ്യം കിട്ടുവാണെങ്കിൽ അന്ന് ഈ ഒരു ടൗൺ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ചടങ്ങായി അത് മാറുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് തീർച്ചയായിട്ടും.
ഹിന്ദു ഐക്യവേദി സംസ്ഥാന joint secretary K P Haridas മുഖ്യപ്രഭാഷണം നടത്തി. സിനിമാ സംവിധായകൻ ശ്രീദേവ് കപൂർ മുഖ്യാതിഥിയായി. N K Rajin Krishnan, N P Muraleedharan, P Sivadasan, Chandrankutty, Rameshan Kankalath, K C Suresh Babu, Mohanan Embranthiri, P Sudhakaran, P Parameswaran തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയും നടന്നു. ഭാരതപ്പുഴയിൽ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.